ക്ലാസിക് ചിത്രങ്ങളുമായി മോളിവുഡ് ഇന്ത്യൻ സിനിമയിൽ പുതിയ വെന്നിക്കൊടി പാറിക്കുകയാണ്. മഞ്ഞുമൽ ബോയ്സും ആടുജീവിതവും അന്യഭാഷകളിൽ വരെ ചരിത്രം കുറിക്കുകയാണ്. ഇതേ വാരാന്ത്യത്തിൽ തിയേറ്ററുകളിലെത്തിയ ഒരു തെലുഗു ചിത്രവും ടോളിവുഡ് സിനിമാ പ്രേമികളുടെ മനം കവരുകയാണ്. ഒരു മലയാളി നായികയാണ് ചിത്രത്തിൽ എന്നതാണ് പ്രത്യേകത. റെക്കോർഡ് കളക്ഷനാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ തെലുഗു ചിത്രം നേടിയത്. അനുപമ പരമേശ്വരൻ നായികയായ റൊമാന്റിക് ക്രൈം കോമഡി ചിത്രം ടില്ലു സ്ക്വയർ. സിദ്ധു ജൊന്നലഗഡ നായകനായ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് മാലിക് റാം. ചിത്രത്തിന്റെ സഹരചനയും സിദ്ധു ജൊന്നലഗഡയാണ്. അനുപമയും ജൊന്നലഗഡയും തമ്മിലുള്ള കെമിസ്ട്രി നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ടെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ഇരുവരും തമ്മിൽ ചിത്രത്തിലുള്ള ബോൾഡ് സീനുകൾ ട്രെയിലർ പുറത്തുവന്നതിന് പിന്നാലെ തന്നെ വലിയ ചർച്ചയായിരുന്നു. തെലുങ്കിൽ അനുപമയ്ക്ക് ഇന്ന് നിറയെ ആരാധകരുണ്ട്. ടില്ലു സ്ക്വയർ അല്ലാതെ തന്നെ മറ്റു ചിത്രങ്ങളിലും അനുപമയുടെ ബോൾഡ് സീനുകൾ നേരത്തെ തന്നെ ചർച്ചയായിരുന്നതാണ്. സിതാര എന്റർടൈൻമെന്റ്സ്, ഫോർച്യൂൺ ഫോർ സിനിമാസ് എന്നീ ബാനറുകൾ സൂര്യദേവര നാഗവംശി, സായി സൗജന്യ എന്നിവരാണ് നിർമ്മാണം. ആടുജീവിതം എത്തിയതിന്റെ തൊട്ട് പിറ്റേ ദിവസമാണ് ടില്ലു സ്ക്വയർ ടോളിവുഡിലെത്തിയത്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ കളക്ഷൻ തന്നെ റെക്കോർഡാണ്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നിന്നായി 68.1 കോടി രൂപയാണ് ചിത്രം സ്വന്തമാക്കിയത്. 2022-ൽ പുറത്തെത്തി ബോക്സ് ഓഫീസ് വിജയം നേടിയ DJ ടില്ലുവിന്റെ സീക്വലാണ് ടില്ലു സ്ക്വയർ. നേഹ ഷെട്ടിയായിരുന്നു DJ ടില്ലുവിലെ നായിക. മുരളീധർ ഗൌഡ്, CVL Narasimha Rao, Murali Sharma, Praneeth Reddy Kallam, Raj Tirandasu തുടങ്ങിയവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.